ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. പക്ഷെ പലർക്കും അറിയില്ല എന്താണ് ഈ വ്യാജ ആർ സി നിർമ്മാണം എന്നുള്ളത്. അതൊന്ന് ഈ സമരത്തിന്റെ വേളയിൽ പറഞ്ഞുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് പോവാം. വ്യാജ ആർ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റോട്ടിൽ ഓടുന്ന വാഹനങ്ങൾക്ക്, മിക്ക വാഹനങ്ങൾക്കും സ്വകാര്യ ഫൈനാൻസർമാരുടെ അതേപോലെ മറ്റ് ബാങ്കുകളുടെ എല്ലാം ഹൈപ്പോതക്കേഷൻ, അതാ അതായത് അവരുടെ ഫൈനാൻസിന്റെ മേലാണ് ഈ വാഹനങ്ങളൊക്കെ ഓടുന്നത്. ഈ വാഹനങ്ങളിലെ അടവ് കൃത്യമായിക്കൊണ്ട് മാസം മാസം ഇ എം ഐ ആയിക്കൊണ്ട് അടച്ചുകൊള്ളാം എന്നുള്ള ഒരു ഉറപ്പിന്റെ പേരിലാണ് ഇതെല്ലാം ഈ വാഹനങ്ങൾക്ക് പണയ വാ- ഈ വായ്പ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ചില ഘട്ടങ്ങളിൽ എന്ത് ചെയ്യും? ഇ എം ഐ യഥാസമയം അടക്കാൻ സാധിക്കൂല. അടക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഇവരുടെ ചില ഏജന്റുമാരുണ്ട്. ആരുടെ? ഈ ഫൈനാൻസേഴ്സിന്റെ ഏജന്റുമാര് ഈ വാഹനങ്ങൾ പിടിച്ചു കൊണ്ടുപോകും. വാഹനങ്ങൾ പിടിച്ചു കൊണ്ടുപോയി ഇവര് എന്ത് ചെയ്യണം? ആർ ടി ഓഫീസിലേക്ക് റിപ്പോർട്ട് ചെയ്യും. വാഹനം തിരിച്ചു വാങ്ങിക്കാൻ ഇ എം ഐ ക്ലിയർ ചെയ്തുകൊണ്ട് വാഹന ഉടമ തയ്യാറാവാതെ വരുമ്പോൾ ഈ വാഹനങ്ങൾ അവിടെ കിടക്കും. ഈ വാഹനങ്ങൾ അവിടെ കിടന്നുകൊണ്ട് ഫൈനാൻസിയർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, അവനക്ക് നഷ്ടമുള്ളൂ. അതുകൊണ്ട് അവനെന്ത് ചെയ്യും? ആ പിന്നെ വണ്ടി മറ്റൊരാൾക്ക് വിൽക്കാൻ വേണ്ടി നിൽക്കും. വിൽക്കണം എന്നുണ്ടെങ്കിൽ നിലവിൽ അതിനൊരു ആർ സി ഓണർ ഉണ്ട്. ആ ആർ സി ഓണർ ആരായിരിക്കും? നേരത്തെ ഇത് വാങ്ങിച്ച ആളായിരിക്കും, ഫൈനാൻസ് ഉള്ള ആളായിരിക്കും അതിന്റെ ആർ സി ഓണർ. ആ ആർ സി ഓണർ ഈ ആ പേ- പേരിലാണ് എന്തുള്ളത്, ഈ പിന്നെ ആർ സി ഉള്ളത്. അപ്പൊ ഇവർക്ക് വേറൊക്കെ വിൽക്കണമെങ്കിൽ അയാളുടെ സമ്മതം വേണം. അയാളുടെ സമ്മതമില്ലാതെ ഇതൊരിക്കലും വിൽക്കാൻ കഴിയില്ല. അങ്ങനെ വിൽക്കുന്ന ആ പ്രോസസ്സിങ്ങിൽ ഇവര് എന്ത് ചെയ്യും? അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിക്കൊണ്ട് ഇവിടെ നിന്ന് ആർ ടി ഓഫീസിൽ നിന്ന് ഒ ടി പി പോകും. ഒ ടി പി പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വൺ ടൈം പാസ്വേഡാണ്. ആ പാസ്വേഡ് ആർക്ക് പോകും? പഴയ ആർ സി ഓണർക്ക് പോകും. അയാളുടെ കൺഫർമേഷൻ വേണ്ടിയിട്ടാണ്, അയാൾ അറിഞ്ഞിട്ടാണ് ഇത് ട്രാൻസ്ഫർ ചെയ്യുന്നത് എന്നുള്ളത് പിന്നെ അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമുക്കറിയാം, ആരെങ്കിലും ഒരു ആർ സി ഓണർ ഇങ്ങനെ പിടിച്ചുകൊണ്ടായ വണ്ടിക്ക് എന്ത് ചെയ്യില്ല, ഇത് നൽകൂല. ഇത് നൽകാതാവുമ്പോ ഈ പറയുന്ന ഫൈനാൻസിയേഴ്സിന് ഇത് കുറച്ച് എന്തുള്ള റിസ്ക് ഉള്ള ഒരു കടമ്പയാണ്. അങ്ങനെ അവർ നൽകാതെ വരുമ്പോ എന്താ സംഭവിക്കുക? ഈ വാഹനം കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മാറ്റി നിർത്തും എന്നുള്ളതല്ലാതെ ആ വാഹനം ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിന് കണ്ട ഒരു എളുപ്പപ്പണിയാണ് ഇവര് ഈ വ്യാജ ആർ സി എന്ന് പറയുന്ന ഏർപ്പാട്. അതെങ്ങനെയാണ്? ഈ പിന്നെ വാഹൻ പരിവാർ എന്ന് പറയുന്ന ആപ്പില് മരിച്ച ആളുകളുടെ ആർ സി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ നമ്മൾ നമ്മുടെ ഡോക്യുമെന്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വേണ്ട, അതിന് ഒ ടി പി എന്ന് പറഞ്ഞ സമയമുണ്ട്. ആരും പോയി കണ്ട് മരിച്ചു കിടന്നവിടുന്ന് ഒ ടി പി കൊടുക്കില്ല എന്നുള്ളതുകൊണ്ട് അറിയാ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്തുള്ളത്, അതിന് ഒ ടി പി വേണ്ട എന്നുള്ളൊരു സംവിധാനമുണ്ട്. പക്ഷെ അതിൽ വേറൊരു കാര്യം ചെയ്യണം. എന്താണ്? ആരെ പേരിലേക്കാണോ ഈ ആർ സി മാറുന്നത്, ആ ആർ സി മാറുന്ന ആളുകളുടെ പിന്നെ ഈ മരിച്ച ആളുകളുടെ ലീഗൽ എയ്ഡ് സർട്ടിഫിക്കറ്റ് ഇവിടെ കൊടുക്കണം.
ഏ, അത് മാറ്റണമെങ്കിൽ പിന്നെന്ത് വേണം? ആരൊക്കെയാണോ ലീഗൽ ഹെയേഴ്സ് ആയിട്ട് വരുന്ന ആളുകൾ അവര് ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യണം? ഇവിടെ വന്നിട്ട് ഹിയറിംഗ് നടത്തണം. അവരവരുടെ ആ പിന്നെ രേഖകൾ കൊണ്ടുവന്ന് ഹിയറിംഗ് നടത്തണം. അങ്ങനെ മാത്രമേ അത് മാറ്റാൻ കഴിയുള്ളൂ. അതിന് ഒട്ടി ആ യു- ആ ഒരു മറ സംവിധാനം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പറയുന്ന ലീഗൽ സർട്ടിഫിക്കറ്റും വേണ്ട, ഈ പറയുന്ന രൂപത്തിലേക്ക് ഒരാളും ഹാജരാവാത്ത രൂപത്തിലേക്ക് ഈ പിന്നെ ഫൈനാൻസിയേഴ്സ് പിന്നെ ഏർ- ഏർപ്പെടുത്തിയുള്ള ഒരു മാർഗമാണ്. ആരുടെ ഒത്താശയോടുകൂടി ഇത് ആര് തീരുമാനിക്കണം? ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും കൂടെ വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ നടക്കുള്ളൂ. കാരണം ഈ പറയുന്ന ഡോക്യുമെന്റ്സ് ഇവരെന്ത് ചെയ്യും? ഇവരിതിലേക്ക് അപ്ലോഡ് ചെയ്യും. ഈ ആർ സി ഓണർ മരിച്ചിട്ടുണ്ട്, ഏതെങ്കിലും ഒരു മരിച്ച ആളുടെ സർട്ടിഫിക്കറ്റ് വ്യാജമായിട്ട് ഇവരിതിലേക്ക് അപ്ലോഡ് ചെയ്യും. അങ്ങനെ അത് വരുമ്പോ ഇവർക്ക് എന്ത് ചെയ്യാം? ഇവരിത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആർ സി മാറി ഒരു പുതിയ ഓണറുടെ പേരിൽ ഒരു വ്യാജമായിക്കൊണ്ട് ഒരു ആർ സി നിർമ്മിക്കും. ഇതാണ് വ്യാജ ആർ സി എന്ന് പറയുന്ന ഒരു ഏർപ്പാട്. ഈ വ്യാജ ആർ സിക്ക് ആരുടെ ഒത്താശ വേണം? ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ ഒത്താശ വേണം. ആര് വഴിയാണ് ഇവർ ഒത്താശ ചെയ്യുന്നത്? ഇവർ ഒത്താശ ചെയ്യുന്നത് ഫൈനാൻസിയർമാര്, ഇവരുടെ ഏജന്റുമാരുണ്ട്. ആരുടെ? ഈ പറയുന്ന ആർ ടി ഓഫീസിലെ ഏജന്റുമാര്. കഴിഞ്ഞാൽ വല്ല ചേരാട്ടന്റെ മുഖത്തേക്ക് തീക്കൊള്ളി വെച്ച പോലെയാണ് ചില പോലീസുകാർക്ക് വലിയ അതൃപ്തിയാണ്. കാരണം എന്താ? ഞങ്ങളടുത്തുനിന്ന് അങ്ങനെ ചായ പൈസ കിട്ടൂല, ഞങ്ങളടുത്ത് അങ്ങനെ വേറെ ചില സൗകര്യങ്ങളൊന്നും കിട്ടൂല എന്നുള്ളത് കൊണ്ട്. മാത്രമല്ല, ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ ചില കക്ഷിയോട് പറയാണ്, നിങ്ങളെന്തിനാ രാഷ്ട്രീയക്കാരടുത്ത് പോകുന്നത്? രാഷ്ട്രീയക്കാരടുത്ത് പോവാതെ നേരിട്ട് വന്നാ പോരെ, ഞാൻ കൈകാര്യം ചെയ്യില്ലേ? എന്താ ജനങ്ങൾ ഞങ്ങളടുത്ത് വരാൻ കാരണം എന്താ? നിങ്ങൾ മര്യാദക്ക് അത് കൈകാര്യം ചെയ്യാത്തതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഞങ്ങളടുത്ത് വരുന്നത്. അപ്പൊ നിങ്ങളെങ്ങനെ കൈകാര്യം ചെയ്യുന്നത്? നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അവരടുത്തുനിന്ന് പണം വാങ്ങിച്ചുകൊണ്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത് നിങ്ങൾക്ക് വല്ല അതൃപ്തികരമായ ഒരു അനുഭവമായിക്കൊണ്ട് മാറുന്നത്. പക്ഷെ ഒരു കാര്യം പറഞ്ഞുതരാം, ഞങ്ങളാരും നിങ്ങളെപ്പോലെ ശമ്പളം വാങ്ങിച്ചിട്ട് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ആളുകളല്ല, ചെയ്തു കൊടുക്കുന്ന ആളുകളല്ല. ഞങ്ങള് ഞങ്ങളുടെ സേവനത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ്. ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയിട്ടല്ല. പക്ഷെ ശമ്പളം കിട്ടിയിട്ട് നിങ്ങൾ കൊടുക്കുന്നില്ല. ആ ജനങ്ങളോട് നിങ്ങൾ കാണിക്കുന്ന അതേ രൂപത്തിലേക്കുള്ള ഒരു പരി- പിന്നെ നടപടി ആരുടെ ഭാഗത്തേക്കും ഉണ്ടാവണം. ഇതിലെ അഴിമതിക്കാരായ ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്യണം. അതിനെന്താ നിങ്ങൾക്ക് മടി? കാക്കിട്ടോണ്ട. അങ്ങനെ നിങ്ങൾ ഡ്രൈവർമാര് കാക്കിട്ടവരല്ലേ? നിങ്ങൾ ഡ്രൈവർമാരെ നിങ്ങൾ ഈ പറഞ്ഞ ശിക്ഷാരൂപം നിങ്ങൾ എടുക്കാൻ പാടണ്ട. അപ്പൊ കാക്കിട്ടതിന്റെ ഭാഗമായിക്കൊണ്ട് ഒരു നിയമമില്ലല്ലോ. ഇവിടുത്തെ R T joint R T ഒക്കും എം വി ഐക്കും എ എം വി ഐക്കും ക്ലർക്കിനും എല്ലാവർക്കും ഇന്ത്യൻ ഭരണഘടന പ്രകാരം രൂപീകൃതമായ നിയമങ്ങളെ ഉള്ളൂ. അവർക്ക് പ്രത്യേക പ്രിവിലേജ് ഒരു നിയമത്തിലും പറഞ്ഞിട്ടില്ല. ആകെയുള്ള പ്രിവിലേജ് എന്താ? കേസെടുക്കുമ്പോ ഗവൺമെന്റിന്റെ മുൻകൂട്ടി അനുവാദം വാങ്ങണം. അതാണ്.
അതല്ലാതെ വേറെ പ്രിവിലേജും ആർക്കില്ല, ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷെ ഒരു കാര്യം പറഞ്ഞുതരാം, ഇനിയിപ്പോ പോലീസും ഈ പറഞ്ഞ രൂപത്തിലേക്ക് ഇവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് എടുക്കുന്നതെങ്കിൽ ഞങ്ങളെ സമരത്തിന്റെ രൂപം ഈ രൂപത്തിലേക്കാവൂല. സമരത്തിന്റെ രൂപമൊക്കെ മാറും. സമരത്തിന്റെ രൂപം മാറുമ്പോ ഞങ്ങൾ ഭരിക്കുന്നവരാണ് എന്നുള്ള രൂപത്തിലേക്കൊന്നും കമന്റ് പറഞ്ഞിട്ടൊന്നും കാര്യമുണ്ടാവില്ല. ഞങ്ങൾ ഭരിക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ എന്തും കൂടെ നോക്കണം. ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് സർക്കാർ നൽകുന്ന സേവനങ്ങൾ യഥേഷ്ടം നടക്കുന്നുണ്ടോ എന്നുള്ളത് കൂടെ ഉറപ്പുവരുത്തേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം ഞങ്ങളെപ്പോലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇതിന് പുറപ്പെട്ടുള്ളത്. അതുകൊണ്ട് നല്ല ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ റെസ്പെക്ട് ചെയ്യും, ഞങ്ങൾ ബഹുമാനിക്കും. ആ ബഹുമാനം അവർക്ക് സർവീസിൽ നിന്ന് പിരിഞ്ഞു പോയാലും കിട്ടുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ സർവീസിൽ നിന്ന് പിരിഞ്ഞു പോയാൽ ഒരു പൂച്ചക്കുട്ടിയുടെ വില പോലും ആർക്കുണ്ടാവില്ല. സർവീസ് രംഗത്ത് ഇത്തരം മനുഷ്യത്വരഹിതമായ നടപടിയെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടൂല. അതുകൊണ്ട് വെള്ളിയാഴ്ചയാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ മുദ്രാവാക്യവുമായി ബന്ധപ്പെട്ട്, ഈ ഞങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്ന മുദ്രാവാക്യം, നിങ്ങൾ ഈ ബന്ധപ്പെട്ട വകുപ്പുകൾ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇത് എന്ത് ചെയ്യണം? മുഖവിലക്കെടുക്കണം. മുഖവിലക്കെടുത്തിട്ടില്ലെങ്കിൽ ഞങ്ങളത് എടുപ്പിക്കുന്നതിനാവശ്യമായ ജനങ്ങളുമായി പ്രതിഷേധ സമരത്തിന് വരും കാലങ്ങളിൽ, വരും ദിവസങ്ങളിൽ ബന്ധപ്പെട്ട അധികാര കേന്ദ്രത്തിന്റെ ഈ അധികാര കസേര ഇളക്കുന്നതിന് വേണ്ടി ഒരു ജനകീയ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.